നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
പുതുവർഷം ആണ്.
പുതുവർഷം ആരംഭിച്ചിരിക്കുകയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്.
ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് സന്തോഷങ്ങളും നൽകി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നുപോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇനി പ്രതീക്ഷയുടെ ദിനങ്ങളാണ് വരാൻ പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും നമ്മൾ
എല്ലാ വർഷവും നമ്മൾ പറയും ഇനിയെങ്കിലും നന്നാവണമെന്നൊക്കെ പറയും, പക്ഷെ എത്ര എത്ര പറയും.
എല്ലാ വർഷവും എല്ലാ എല്ലാ വർഷവും ആൾ പ്രതിജ്ഞ എടുക്കും. ഈ വർഷം മുതൽ ഞാൻ ഒന്നാം തീയതി മുതൽ ഈ വർഷം ഒന്ന് തൊട്ട് ഞാൻ പുകവലി നിർത്തും, അല്ലെങ്കിൽ മദ്യപാനം നിർത്തും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യം ജിമ്മിൽ പോകും.
ഒന്നാം തീയതി ആ അതേ നിർത്തും, ജിമ്മിൽ പോകും. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ, ജിം അഡ്മിഷൻ ഒക്കെ വരുന്നത് ഈ ജനുവരി ഒന്നാം തീയതിയൊക്കെയാണ്. ഏകദേശം ഒരു അഞ്ചാം തീയതി കഴിയുമ്പോൾ അത് പതുക്കെ കുറയും അഡ്മിഷന്റെ കണക്ക്. പിന്നെ ആള് വരാതെയാവും. പിന്നെ ഒരു പത്താം തീയതി ഒക്കെ ആകുമ്പോൾ പൂർണ്ണമായിട്ടും അത് നിലയ്ക്കുന്ന അവസ്ഥയാണ്. ഇതാണ് ഇവിടുത്തെ ജിം ഇൻസ്ട്രക്ടർമാർ പ്രധാനമായിട്ട് പറയുന്ന കാര്യമാണ്. ഈ തുടങ്ങുമ്പോൾ ഒരു ചാകര പോലെ വരും, പിന്നെ അത് പതുക്കെ പതുക്കെ ഇല്ലാതാവും. നാളെ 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 നീളെ നീളെ എന്നൊരു നിലപാടാണ് അവിടെ വരുന്നത്.
അതെ അതെ അതെ. ശരത്തിനെ സംബന്ധിച്ച് പറയുമ്പം ശരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പ്രത്യേകത ശരത്തിന് അച്ഛനായി എന്നുള്ളതാണ്.
അതെ അതെ
അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ദുഃഖകരമായ കാര്യമാണ്. അമ്മ, എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടുപോയി എന്നുള്ള ഒരു ദുഃഖകരമായതുകൊണ്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അങ്ങനെ ഒരു ദുഃഖമാണ് നമുക്ക് കൂടുതലുള്ളത്.
വിട്ടുപോയി. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ കാര്യം നോക്കണമെങ്കിൽ കുറെ ഒരുപാട് നേട്ടങ്ങളായിരുന്നു കടന്നു.
നേട്ടം മാത്രമുള്ള വലിയ നമ്മൾ അന്താരാഷ്ട്ര
നേട്ടമാണ് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നേട്ടങ്ങൾ ഇതിന് ഇത് ഇതുപോലൊരു നേട്ടം അതൊരു കൈവരിച്ചൊരു വർഷം എനിക്ക് തോന്നുന്നു ഇത്രയും ഇല്ലായിരുന്നു.
ഇല്ല
കാരണം ഇപ്പം പ്രതിരോധ ഇതിലായാലും ശാസ്ത്ര രീതിയിലായാലും കായിക മേഖലയായാലും സാമ്പത്തിക മേഖലയിലായാലും എല്ലായിടത്തും
സാമ്പത്തിക സാമ്പത്തിക ഒളിമ്പിക്സിന് നമുക്ക് എത്ര നൂറ് മെഡൽ എത്ര സോറി ഏഷ്യാഡിന് എത്ര കിട്ടിയത്?
കിട്ടിയിട്ടുണ്ടായിരുന്നു.
നൂറ് മെഡലല്ലേ?
അതുപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇത്തവണ. ഒരു നേട്ടങ്ങളുണ്ടായിരുന്നു.
I S ആറുടെ നേട്ടങ്ങൾ ഇന്ന് വരെ നേട്ടം, ഇന്നും ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ ദിവസം പോലും നേട്ടം ഉണ്ടായി.
അതെ അതെ
അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ബാക്കി പത്രമായി നമുക്ക് കണക്കാക്കാം.
അതെ കശ്മീരിന്റെ കാര്യം നമുക്ക് പ്രധാനമായിട്ട് പറയാനുണ്ട്. കശ്മീർ നമുക്ക് സ്വന്തം കിട്ടി.
തീർച്ചയായും അത് വലിയൊരു കാര്യമായി.
അതെ,
മാത്രമല്ല, നമ്മൾ ജി ട്വൻ്റി ഉച്ചകോടി നടത്തിയെന്നുള്ളത് ചെറിയ കാര്യമല്ലേ അത്.
ഉച്ചകോടി നടത്തി.
കാര്യം നമ്മൾ എത്ര രാജ്യത്തെ പ്രസിഡന്റുമാരാണോ വന്നത്.
അടുത്ത ആ
നമ്മൾ സാറിന് ഒരു രാജ്യത്തെ പ്രസിഡന്റ് പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യയിൽ വരുത്തുന്നതിന് നമുക്ക് എന്തൊരു സെക്യൂരിറ്റിയാണ്.
അതെ
ഇത്രയും പേരും കൂടെ ഒരുമിച്ചിങ്ങ് വരുമ്പോൾ
ഒരുമിച്ച് വരുന്നു. ഒരു നൂറോളം സിനിമകൾ ഇപ്പോൾ അവിടെ ചിത്രീകരിക്കുന്നുണ്ട് അവിടെ. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ഒരു ഇത്രയും കാലം അവിടെ പോകാൻ പേടിച്ചിരുന്നവർ പോലും ഇപ്പോൾ അവിടെ സിനിമ ടൂറിസം ഒക്കെ വല്ലാണ്ട് രീതിയിൽ വികസിച്ചിട്ടുണ്ട് കാശ്മീരിൽ.
കാശ്മീരിൽ തീർച്ചയായും എൻ്റെ നമ്മുടെ എൻ്റെ കുറേ കുടുംബ സുഹൃത്തുക്കൾ പലതവണയായിട്ട് അവർ കാശ്മീരിൽ പോയി.
കാശ്മീർ
അവരെല്ലാവരും വളരെ സന്തോഷം. ഇതിൽ ഒന്ന് രണ്ട് പേര് നേരത്തെയും പോയിട്ടുള്ളവരാണ്.
ആഹാ
പക്ഷെ അവർ പറയുന്നത് അന്നൊരു ഭീകരമായ ഒരു പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. വളരെ വളരെ
ഇനിയിപ്പോ ഇലക്ഷനും വരാൻ പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇതായിരുന്നു. പിന്നെ അതുപോലെ ക്രിക്കറ്റിലായ പോലും നമുക്ക് ഇന്ത്യ ഒന്ന് ഫൈനൽ വരെ എത്തിയെങ്കിൽ പോലും അതൊരു നേട്ടമായിട്ട് തന്നെ കാണാം. റണ്ണറപ്പ് ആവുക എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ലേ. ഇത്തവണ ഇപ്പം ഇന്ത്യ ഓസ്ട്രേലിയയുടെ കളിച്ച് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടമായെന്ന് പറയും പോലെ അങ്ങ് പോയി. അതുപോലെ ഒരു
അല്ല, ഈ വർഷത്തെ ഏറ്റവും രാഷ്ട്രീയപരമായ പ്രാധാന്യം ലോക്സഭാ ഇലക്ഷൻ തന്നെയാണ്.
ഇനി വരാൻ പോകുന്ന ലോക്സഭ, അതുപോലെ തന്നെ അയോധ്യ വരാൻ പോകുന്നത്.
എനിക്കൊന്ന് രണ്ട് മൂന്ന് മാസത്തിനകം അയോധ്യ അയോധ്യ
അയോധ്യ അതിന് അതിന് ശേഷമായിരിക്കും നമുക്ക് ഈ വോട്ടെടുപ്പ് ലോക്സഭ ഇതുമായി തെരഞ്ഞെടുപ്പുമായിട്ട് കൂട്ടി യോജിക്കേണ്ടത്. അയോധ്യയാണ് തീരുമാനിക്കാൻ പോകുന്നതാണെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായും. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് അവർ ജനങ്ങൾ നൽകിയ വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ ഏകീകൃത സിവിൽ കോഡ് ഒഴികെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് ആ ധൈര്യത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നുള്ള പ്രത്യേകത. പക്ഷേ ഇപ്പോഴും തൃശങ്കുവിൽ നിൽക്കുന്ന കോൺഗ്രസ്സാണ്.
അതെ,
അയോധ്യയിൽ പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരു പരസ്യമായ നിലപാടെടുക്കാൻ പറ്റുന്നില്ല. ഇന്ന് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം പറഞ്ഞ് ക്ഷണിച്ചാല്ലെങ്കിൽ ഞാൻ പോകുന്നു.
അപ്പോൾ ഇത് വല്ലാത്ത കോൺഗ്രസ് വല്ലാത്തൊരവസ്ഥ. ഇന്നത്തെ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതൊക്കെ. കാര്യം ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി അവരാലോചിക്കണം. അവരിപ്പോൾ മുഖ്യമന്ത്രി ഞാൻ പോകുമെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞു.
ഉം.
മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, ഇന്ന് കോൺഗ്രസ്സിലെ വളരെ സമുന്നതനായ ഒരു നേതാവിൻ്റെ സഹോദരൻ ലക്ഷ്മൺ സിംഗ്, ദിഗ്വിജയ് സിംഗിൻ്റെ സഹോദരനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധിയിലെ നേതാവൊന്നുമല്ല, ഇയാൾ വെറും ഒരു എം പി മാത്രമാണെന്ന്. അപ്പം അങ്ങനെയൊക്കെ ഈ അവർ പരസ്യമായി വെല്ലുവിളി കോൺഗ്രസിനെ ഉയർത്തി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി എന്നുള്ളതും ഒരു വെറും സ്വപ്നമായി അവശേഷിക്കാൻ തന്നെയാണ് സാധ്യത. ഏതായാലും ഈ ഒരു മാസങ്ങൾ, രണ്ട് മൂന്ന് മാസം, ഏപ്രിലോ മെയ്യിലാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ഒരുപക്ഷേ നേരത്തെ നടത്തിക്കൂടെന്ന് പോലും ഇല്ല, അറിയില്ല.
നടക്കുന്നത്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ നിർണായകമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലൂടെ നമ്മൾ ഇന്ത്യ കടന്നു പോകുന്നൊരു വർഷമാണ്.
അതെ
ഒരുപാട് വെല്ലുവിളികൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായൊരു സമയമായിരുന്നു നമുക്ക് എല്ലാവർക്കും തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ.
അതെ
പക്ഷേ എല്ലാം ഇപ്പോൾ നമുക്കൊന്ന് അടുത്ത വർഷം നമ്മളെല്ലാം എപ്പോഴും നമ്മുടെ ശുഭപ്രതീക്ഷയാണല്ലോ, ഇനി വരുന്നതൊക്കെ നല്ലതാകട്ടെ എന്ന് പ്രതീക്ഷ.
അതെ. ഇന്ത്യ നന്നായി. പക്ഷെ എനിക്ക് കേരളത്തിനെ സംബന്ധിച്ച് എനിക്ക് ഈ വർഷം എനിക്ക് വലിയ എനിക്ക് വലിയ ഇതൊന്നും നേട്ടമൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ജീവിച്ചു പോയൊരു വർഷം കൂടിയായിരുന്നില്ല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ.
ഒരുപാട് ഞാൻ പറയില്ലേ, ഇപ്പം സർക്കാരിന്റെ നല്ല ഉന്നതിക്ക് വേണ്ടി നമ്മളേന്ന് പോക്കറ്റിൽ നിന്ന് കൈയിട്ട് പിടിച്ചപ്പോ എ I camera അടക്കമുള്ള സാധനങ്ങൾ വന്നു. ഇത്രയും സെസ് വന്നിട്ടുണ്ട്, മറ്റേ സെസ് സെസ് അതുപോലെ തന്നെ ഇത്രയും തൊട്ടതിനും ഇത് തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായ പോയ ഒരു കടത്തിന്മേൽ പിഴിങ്ങി മുറുകിയ അവസ്ഥയായിരുന്നു.
സെസ്സോ തൊട്ടനും പിടിച്ചതിന് സെസ്. കഴി കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ ഫോൺ ചെയ്തിരുന്നു. എൻ്റെ പരിചയക്കാരനല്ല അദ്ദേഹം. അദ്ദേഹം ഇവിടെ നിന്ന് നമ്പർ കിട്ടി ഇവിടെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ എന്നെ സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഒരു കൂട്ടുകാരെ കൂടെ പൈസ ഇട്ടൊക്കെ കണ്ടൊരു ചെറിയൊരു ഫിഷിംഗ് ബോട്ട് വാങ്ങിച്ചതാണ്.
ബോട്ട്
അതിന് ലൈസൻസ് എങ്ങാണ്ട് ഇവർക്ക് അടയ്ക്കാൻ സമയത്തിന് അടയ്ക്കാൻ കഴിഞ്ഞില്ല. ഇരുപത്താറായിരം ഇരുപതിനായിരം രൂപ സംതിങ് ആണ് അതിന് അടയ്ക്കേണ്ടത്. അത് അടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ കപ്പൽ, ഈ ബോട്ട് ഇവർ തിരികെ കടലിൽ ഇങ്ങനെ കരയിലെത്തിച്ചു. അധികൃതർ വന്നിട്ട് ഇവരെ തന്നെ അവരെ തന്നെ പൂട്ടി. എന്നിട്ട് ഇനി തൊണ്ണൂറായിരത്തോളം രൂപ കൊടുത്ത് വേണം ഈ ബോട്ട് മോചിപ്പിക്കണമെങ്കിൽ പിഴ അടയ്ക്കേണ്ടത്. ഈ സാധാരണക്കാരെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരെല്ലാവരും കൂടെ പൈസ ഇട്ട് വാങ്ങിച്ചതാണ്. അതും കടം വാങ്ങിച്ചതൊക്കെ ആയിരിക്കാമല്ലോ, തീർച്ചയായും ലോണൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ മനുഷ്യരോട് പറയുകയാണ്, നിങ്ങൾ തൊണ്ണൂറായിരം കൊണ്ട് തൊണ്ണൂറായിരം പ്ലസ് അടച്ചാലേ ഇനി ബോട്ട് വിട്ടു കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ്.
ഈ തൊണ്ണൂറായിരം രൂപ ഒപ്പിക്കാൻ അവരൊക്കെ എത്ര
ഇരുപതിനായിരം രൂപ കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് അവർ പറഞ്ഞവർ ഈ സുനാമി വന്നതിന് ശേഷം അവർ വളരെ കഷ്ടത്തിലായിരുന്നു. അവർ ഒരുപാട് സാമ്പത്തിക പ്രശ്നത്തിൽപ്പെട്ടു, സത്യമാണല്ലോ എപ്പോഴും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്യണമെന്ന് പറയുമ്പോഴേ ഇത് മനുഷ്യത്വം വേണ്ടേ നമുക്കല്ലെങ്കിൽ? ഇതെല്ലാത്തിനും വില കൂട്ടി. നമ്മൾ വിചാരിക്കും പോലെയല്ല ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ എന്താ മുഖ്യമന്ത്രി എന്തൊക്കെ എന്താ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് നമ്മൾ കൊച്ചിയിൽ.
പുതിയ കെ അടുത്ത കെ
എന്താ പുതിയ അടുത്ത ഇനി ഏതൊക്കെയാണെന്ന് നമുക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്.
കെ അടുത്തൊരു കെണി കെണി ഉദ്ഘാടനം ചെയ്തു.
കെണി കെണി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിടയ്ക്ക് എൻ്റെ ഒരു വസ്തു സംബന്ധമായ കാര്യത്തിന് വേണ്ടി ഈ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ ഇതുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിന് സകലതിനും പൈസ കൂട്ടി, രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ എല്ലാം വൻതോതിലാണ് കൂട്ടിയത്. നമ്മൾ നൂറ് രൂപ അമ്പത് രൂപ ആവുമെന്ന് കരുതിയിരിക്കുന്ന സ്ഥലത്ത് ആയിരം രൂപയാവും. പക്ഷേ ഇതിനെതിരെ ആരും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഈ ഉദ്ഘാടന പ്രസംഗത്തിന് മുഖ്യമന്ത്രി പറയാൻ എന്തൊക്കെയോ ഭയങ്കര നേട്ടങ്ങൾ വരാൻ പോകുന്നു, അതേപോലെ എല്ലാവരെയും സേവനമൊക്കെ അടിപൊളിയാക്കും, മറ്റേ സേവനത്തെ കാര്യം പറയുമ്പോൾ അതിന് മാറ്റം വേണം, അഴിമതി അഴിമതി വെച്ച് പൊറപ്പിക്കില്ല, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ.
ആ പിന്നെ ഒരു മാറ്റം വേണമെന്ന് അദ്ദേഹം പറഞ്ഞത്. ആ
എനിക്ക് എനിക്ക് മനസ്സിലാവണ്ടേ ഈ അഴിമതിയെ കുറിച്ച് ആരാണ് ഈ പറയണത്? അഴിമതി ചിലപ്പോ അഴിമതി ചെയ്യൂലേ? കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പേരിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളുടെ പേരിലും പേരിലും ഇതൊരു തീരാ കളങ്കമായിട്ട് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. അത് എന്താണ് കേസുമായിട്ട് ബന്ധപ്പെട്ട്?
അത് അല്ല അല്ല മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആയ ഇടയ്ക്ക് പറഞ്ഞ എന്താണ് ഉദ്യോഗസ്ഥന്മാരോട്? ഓരോ ഫയലിലും ഓരോ ജീവിതം ഉണ്ടെന്നാണ്.
ഉം
ഫയലുകൾ പലതും ജീവിതത്തോടു കൂടി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ചില ജീവിതങ്ങൾ തീർന്നു, ചില അത് അതിന് തന്നെ ഏകദേശം ഒരു കുറച്ച് ജീ ജീവനങ്ങൾ തന്നെ തീർന്നു, ജീവിതം തന്നെ ഇല്ലാതായവരുണ്ട്.
സാധാരണക്കാരൻ എത്രയോ പേര് നമ്മൾ ഞാനത് ഇന്നത് ആലോചിക്കായിരുന്നേ.
എത്ര പേര്,
പിന്നെ സ്ഥലത്തെ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഒരു രണ്ടോ മൂന്നോ മാസത്തിനിടയിൽ എത്ര കുടുംബ ആത്മഹത്യകൾ നടന്നു എന്നുള്ളത്.
അതെ, എത്ര കർഷകന്മാര്.
ചില ഗൃഹനാഥന്മാർ ഇന്ന് സംഭവിച്ചിരിക്കുന്നു. ഒരു ഒരാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വെട്ടിക്കൊന്നു, മകളുടെയൊക്കെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സംഭവിച്ചു. കർഷക ആത്മഹത്യ വേറൊരു വശത്ത്, ഈ വന്യമൃഗങ്ങൾ ഇറങ്ങി മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോയി കൊല്ലുന്നത് വേറൊരു വശത്ത്. ഇതൊക്കെ നോക്കുമ്പോൾ ഇത് ഉദ്യോഗസ്ഥന്മാർ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുറേ കാര്യങ്ങളെങ്കിലുമൊക്കെ. പക്ഷേ അത് മുഖ്യമന്ത്രി അത് മുഖ്യമന്ത്രി പറയാനുള്ളതല്ല, ചെയ്യിപ്പിക്കാനുള്ളതാണത്.
അതെ,
അത് അവിടെയാണ് ഒരു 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 ജനാധിപത്യത്തിലെ ഒരു ഭരണാധികാരിയുടെ കഴിവിരിക്കുന്നത്.
അല്ല, ഒന്നാമത്തെ കാര്യം നമ്മൾ കണ്ടുപഠിക്കുന്നത് പോലെ ഇരിക്കുള്ളൂ. ഇപ്പൊ ഉദ്യോഗസ്ഥരുടെ മേലുള്ള ആൾ അതിനെക്കാട്ടി വലിയ കള്ളനാണെങ്കിൽ അവരതല്ലേ കണ്ടുപഠിക്കുള്ളൂ.
അല്ല, അതെ, ഒരു സ്ഥാപനം നന്നാക്കാൻ ഒരു ഒരു പ്രമുഖ ഉദ്യോഗസ്ഥനെ നമ്മൾ കഴിഞ്ഞ ദിവസം ആക്കാരും സംസാരിച്ചേ ഉള്ളൂ.
അതാണ് നടക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഡോക്ടർ ബി അശോകനെ വെച്ചു, അദ്ദേഹത്തിനെ യൂണിയൻകാരോട് ഇരിക്കാൻ സമ്മതിച്ചില്ല. K S K S R T സിയിൽ ഇപ്പോൾ ബിജു പ്രഭാകറുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടുപേരും കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഈ ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോയി യൂണിയൻ നേതാക്കളൊന്ന് സർക്കാരിനോട് അവരെ മാറ്റിയെന്ന് പറഞ്ഞാൽ മാറ്റി കൊടുക്കുകയാണ്.
അതെ,
അപ്പോൾ ഇത് ഇത് ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. എന്നിട്ട് നിങ്ങൾ സർക്കാർ ജീവനക്കാരോട് നിങ്ങൾ കൃത്യമായിട്ടെല്ലാം ജോലി ചെയ്യണമെന്ന് പറയുമ്പം ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ യൂണിയൻകാരെ പറഞ്ഞനുസരിക്കാൻ നല്ലത് വേറെ വല്ല പണിക്കും പോകുന്നതായിരിക്കും.
ഇന്നേ അവരെ K S R T സിയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ചെയ്തത്. അതായത് കെ എസ് ആർ ടി സിയിൽ ഇതുപോലെ യൂണിയനുകളും അതുപോലെ തന്നെ ഈ മടിയന്മാരായിട്ട് കുറച്ച് പേരും അതൊക്കെ കാരണം കെടുകാര്യസ്ഥത കൊണ്ടാണ് ആ K S R T C ഇങ്ങനെ നശിച്ചത്. ഇപ്പം ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് വരുമ്പോൾ ഒരുപാട് പേർക്ക് പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിൽ ഈ ബിജു പ്രഭാകർ ഗണേഷ് കുമാർ കോമ്പോ വരുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് പ്രതീക്ഷ, സാധാരണക്കാരായിട്ടുള്ളവർക്ക്, ഈ കുലംകുത്തികളല്ലാത്ത കുറെ പേരുണ്ട് അതിനകത്ത്. അവർക്ക് K S R T C രക്ഷപ്പെടണം, അന്നത്തുള്ള സമ്പാദ്യം കൊണ്ട് അവർക്ക് കഴിയണം, അതുമൂലം അവർക്ക് കിട്ടുന്ന ശമ്പളം കൃത്യമായിട്ട് കിട്ടണം. അത്ര ചെറിയ ആഗ്രഹങ്ങളെ അവർക്കുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? പക്ഷെ അങ്ങനെ അല്ലല്ലോ ഇവിടെ ഈ യൂണിയനുകൾ അവർക്ക് ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം, ജോലി ചെയ്യാതെ കൂലി വാങ്ങണം, അല്ല അവരുടെ അവരുടെ ഒരു തീരുമാനങ്ങൾ നടപ്പിലാക്കണം, അങ്ങനെയൊക്കെ നശിച്ചു പോകണം നമ്മളിങ്ങനെ.
അതെ അതെ അതെ. അല്ല, ഈ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ആഹ്വാനം നടത്തുമ്പോൾ അദ്ദേഹം മിനിമം സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ ജീവനക്കാർ യൂണിയൻകാരുടെ പറയണം, നിങ്ങളെങ്കിലും ശ്രദ്ധിക്കണം, ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കാര്യക്ഷമമായ കാര്യങ്ങൾ ചെയ്യിക്കണം, ആവിഹിതമായ കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടരുത്, ആ കൃത്യമായിട്ട് ചെയ്യിക്കണമെന്നൊക്കെ തന്നെ.
അതെ,
ഇന്നിപ്പം നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തിരുവല്ലത്തോ മറ്റൊക്കെ ഈയിടെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് അതിലാവശ്യത്തിൽ ഇടപെട്ടൊരു പോലീസുകാരുടെ ഒരു നടപടി വരുന്നു വാർത്ത എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ എങ്ങനെ ഇട ഇടപെടാൻ ധൈര്യം വരുന്നു എന്നുള്ള പ്രധാനമാണ്. എല്ലാവരും ഭരിക്കുമ്പോൾ ഇത്തരം ധൈര്യമൊന്നും എല്ലാവർക്കും വരില്ല.
അപ്പോൾ എനിക്കൊരു യൂണിയനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പാർട്ടിയുടെ ബലമുണ്ട് എങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങി നീണ്ട വടിയും കൊണ്ടുവന്ന് അടിച്ചിട്ടില്ലേ തടയാൻ വന്നാൽ അയാൾക്ക് വടിയെടുത്ത് അടിക്കാൻ എന്താ വിചാരിക്കുന്നു.
അതെ
അപ്പോൾ ഇത് ഉദ്യോഗസ്ഥന്മാരെ അഴിമതിയെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്താണ് അവരുടെ ജോലി എന്നുള്ളതിനെക്കുറിച്ചും കൂടെ പറയണം.
അല്ല, ഇവിടെ ഇപ്പൊ എന്താണ് ആരാണ് കൃത്യമായിട്ട് ജോലി ചെയ്യുന്നത്? ഇപ്പൊ ഒരു ഒരു വശത്ത് ഇതുപോലത്തുള്ള ഗുണ്ടകളെ വന്ന് അടിച്ചൊതുക്കുന്ന ഒരാളെ പറഞ്ഞ് ഒരാളെ മാനസികമായിട്ട് ചിലവരെ പീഡി പീഡി മാനസികം എന്ന് പറഞ്ഞാൽ അവരെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തള്ളി ഇരിക്കുകയാണ്.
ആ ഓ അതെ അതെ, മദർ പോലീസ് സ്റ്റേഷനകത്ത് തല്ലുന്നു, കോളേജ് പ്രിൻസിപ്പലിനെ തല്ലുന്നു, പ്രിൻസിപ്പലിനെ കസേരയെ വാഴ വയ്ക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നത് സ്വന്തം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനക്കാരാണ്.
അതെ, മാത്രമല്ല ഇവരെ വിലക്കുന്നില്ലെന്ന് മാത്രമല്ല പ്രോത്സാഹനവും കൂടെയാണ്.
അതെ അതെ.
പറഞ്ഞ കേട്ടില്ലേ, ഇത് മറ്റേ ജീവൻ രക്ഷയാണ് മറ്റേ അത് കൊടുക്കുന്ന ഇനിയും നല്ലതെന്നേ പറയുള്ളൂ, അതൊരു മാതൃകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ എന്ത് പറയാനല്ലേ
അല്ല, ഈയിടയ്ക്ക് ഇവരുടെ ഒരു വിദ്യാർത്ഥി നേതാവ് കക്കൂസ് കഴുകാനാ എന്തൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ അനുസരിക്കണോടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഒരു പോലീസൻ ആ ഷോ പറയുന്നുണ്ട്.
ആർഷോ പറയുന്ന ആർഷോ പറയുന്നത്.
ഇതാണ് അവസ്ഥയെങ്കിൽ ഈ നേതാക്കന്മാർ പറഞ്ഞാൽ ഞാൻ കക്കൂസ് കഴുകാൻ കഴിയണമെന്ന അവസ്ഥയെങ്കിൽ
അല്ല, ഇപ്പോഴും പറഞ്ഞ ഇപ്പോഴും നമുക്ക് സത്യമായിട്ടൊരു കാര്യമുണ്ട്. ജനാപതി ജനാധിപത്യത്തിൽ ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വലിയ ആളൊന്നും അല്ല. നമ്മളെ നമ്മളെ വോട്ട് ചെയ്ത് നമ്മളെ ഇരുത്തിയ ആളാണ് ചില ആ ആ അതെ.
നമുക്കവിടെ പോയി ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വെച്ചേക്കുന്നത്.
അപ്പൊ നമ്മൾ അപ്പൊ നമ്മളാണ് അവിടെ രാജാവ്. ഒരിക്കലും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ആ കൂട്ടത്തിലുള്ള ആരുമല്ല. അതുകൊണ്ട് ഈ ധാർഷ്ട്യോ അധികാരം കാണിക്കുന്നതിന് പരിധി വയ്ക്കണം. അതുപോലെ തന്നെ ഈ ആജ്ഞാപിക്കലിന് പകരം ജനങ്ങൾ പറയുന്നത് കേൾക്കുക. അതായത് മുഖ്യമന്ത്രി പറയുന്നുണ്ടെന്ന് എന്തുകൊണ്ടാണ് സർക്കാർ ഓഫീസുകൾ ഇങ്ങനെ ആയി പോകുന്നതെന്ന്, എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ കൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ സമീപനം ഇങ്ങനെ ആകുമ്പോൾ ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും ഇങ്ങനെ ആയി പോകുന്നുണ്ട്.
തീർച്ചയായും
അതുപോലെ ഇപ്പൊ തന്നെ ഒരു ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു സർക്കാർ സേവനമായിട്ട് ബന്ധപ്പെട്ട് ഒരു അക്ഷയ സെന്ററിൽ പോകുന്നു വിചാരിച്ചു, നമ്മളെ ചെയ്യാതെ ഇപ്പൊ ഒരു ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണേ കൊണ്ടുവരാൻ പറയാത്ത രേഖകളില്ല.
ആ
എന്തൊക്കെ മറ്റേ മുന്നാധാരം പിന്നാധാരം മറ്റത് മറിച്ചത് പറയും, ഒരുപാടിട്ട് ഓട്ടിക്കും നമ്മളെ. അതോടെ നമ്മൾ മടുത്തു പോകും. മാത്രമല്ല ഒടുക്കത്തെ ഫീസും ഇതിനൊക്കെ ചാർജ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഫീസിനാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നൂറ് രൂപ കരുതുന്നത് ആയിരം രൂപയായിരിക്കും.
അതെ അതെ.
അപ്പോൾ കയ്യിൽ കാശില്ലാതെ പോയാൽ പെട്ടത് തന്നെ, പിന്നെ ഒന്നിന് പൈസ അന്വേഷിക്കേണ്ടി വരും.
ഇപ്പം അത്യാവശ്യം ടെക്നോളജി ആയിട്ട് അറിയാന്നുള്ള പുതിയ ആൾക്കാർക്ക് ചിലപ്പോൾ അത് പറ്റും. പിന്നെ സാധാരണക്കായ സ്ത്രീകൾ എന്ത് ചെയ്യും, കർഷകരുണ്ട്, അവർക്കൊക്കെ അവരുടെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തായിട്ട് ബന്ധപ്പെട്ടോ അവർക്ക് ചെയ്യണമെങ്കിൽ ആരുടെ അടുത്ത് പോകും?
അവർക്ക് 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 ഇതൊന്നും അറിയില്ലായിരിക്കും.
ഈ
അവർക്ക് ഇമെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ അയക്കാനോ ഒന്നും അറിഞ്ഞൂടാ.
അതെ
അവർക്ക് ഒ ടി പി വന്നോന്ന് ചോദിച്ചാലും അവർക്കൊന്നും മനസ്സിലാവില്ല.
അറിയില്ല.
അപ്പോൾ അതിനുള്ള സഹായം അങ്ങനെ ഒരു നമ്മൾ കുറച്ചൊരു ഫ്രണ്ട്ലി ആവണം വരുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ അടുത്ത്.
അതെ
അത് അവിടെയാണ് നമ്മുടെ വിജയം കണ്ടെത്തുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഒഴിവാക്കൽ വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ അവരവരെത്ര മര്യാദയ്ക്ക് പെരുമാറുന്ന ആളുടെ അടുത്ത് ഇതൊക്കെ കൃത്യമായിട്ട് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്. പക്ഷേ അത്തരക്കാരൊക്കെ ഒരു വലിയ സംരക്ഷണമൊന്നും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
അതെ
ഏതെങ്കിലും നേതാവിനോട് തർക്കിച്ച് മുഷിഞ്ഞ് സംസാരിച്ചാൽ അപ്പോൾ അവരവിടെ നിന്ന് തിരുവനന്തപുരത്തിരിക്കുന്ന വയനാട്ടിലെ കാസർഗോട്ടാ പോയി ഇരിക്കേണ്ടി വരും. അപ്പോൾ അതാണ് അവസ്ഥ.
അതെ
മാത്രമല്ല ഇന്നൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ഇന്നും വീണ്ടും വികസന യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
യാത്ര വികസനമല്ല
ഇന്ന് തൃക്കാക്കരയിലാണ് തുടക്കം, പിന്നെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ
നവകേരളം ഇപ്പൊ ഈ കെട്ടി നവകേരളം കെട്ടിപ്പടുക്കാൻ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് യാത്രയായിട്ട് ഇപ്പം എന്ത് ഗുണമുണ്ടായി? അത് നമ്മൾ ഈ ഒരു നാലഞ്ച് ഒരു എനിക്കൊരു ഒരാഴ്ച രണ്ടാഴ്ചയോളം അതിന് ശേഷം കഴി സമാപനം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങൾ വന്നു. ഇതിനിടയിൽ എന്തെങ്കിലും ഒരു ഗുണം കേരളത്തിലുണ്ടായി? ഇതിന് നമുക്കൊരു ഒരു ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന രീതിയിൽ നമുക്കൊരു ചെറിയെങ്കിലും ഒരു തെളിവ് കിട്ടുമല്ലോ. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായി? വീണ്ടും എന്ത് എന്ത് ധൈര്യത്തിലാണ് ഇവർക്ക് ഇറങ്ങാൻ തോന്നുന്നത്? എന്ത് ഉളുപ്പ് തോന്നിയിട്ടാണ് ഇറങ്ങാൻ തോന്നുന്നത് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഈ ബസ് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ട്. സത്യം ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് കണ്ടിട്ടില്ലായിരുന്നു.
എവിടെ എവിടെ
അപ്പോൾ ഞാൻ ചേർത്തലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് യാത്രയിൽ വരുമ്പോൾ ഈ ബസ് അങ്ങോട്ട് പോകുന്നു, എറണാകുളം ഭാഗത്തേക്ക്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ പരിപാടിക്ക് വേണ്ടി കൊണ്ടുപോകുന്നതായിരിക്കും.
കൊണ്ടുപോകുന്നതായിരിക്കും.
തൊട്ടുകൂടെ ഒരു കെ എസ് ആർ ടി സിയുടെ ആ ഒരു സൂപ്പർ ഡിലക്സ് പോലത്തെ ബസ്സുണ്ടല്ലോ, എ സി ബസ്, ഓൾവേർഡാണെന്നാണ് ആ ബസ്, സ്കാനിയാണെന്നാണ് ആ ഒരു ബസ്സും കൂടെ ഉണ്ട്. മുന്നും പുറകെ ഇത് പോകുന്നുണ്ട് ഈ ബസ്. അങ്ങനെയാണ് ഈ ബസ്സിനടുത്തുനിന്ന് കണ്ടത്. ഏതായാലും ഇന്നും നാളെയാണെന്ന് തോന്നുന്നു ഇനി ഈ എറണാകുളം ജില്ലയിലെ അന്ന് ബാക്കി വന്ന കാനം അന്തരിച്ചപ്പോൾ ബാക്കി വെച്ച സ്ഥലങ്ങളിൽ മാത്രമല്ല, അന്ന് പറഞ്ഞാൽ രണ്ട് മന്ത്രിമാർ ഇനി ഇതിലില്ലല്ലോ, ഇന്ന് വേറെ രണ്ട് മന്ത്രിമാരാണ്.
ആ, രണ്ട് മന്ത്രിമാര്.
നമുക്ക് എറണാകുളത്തും തിരക്കായി. എവിടെയെല്ലാം പോസ്റ്റർ ഇനി ഈ മന്ത്രിമാരെ പടം വെച്ചിട്ടുണ്ടെന്ന് അറിയണം. വേണമെങ്കിൽ ഒന്നേ പോസ്റ്റർ വയ്ക്കേണ്ടി വരും.
അതെ, ശരിയാ ശരിയാ.
മറ്റേ രണ്ടുപേരും മന്ത്രി അല്ലല്ലോ,
അതെ, ഗതാഗത വകുപ്പും കൂടെയാണ് പ്രധാനപ്പെട്ടത്.
ഗതാഗതവും മറ്റേ തുറമുഖവും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ വളരെ വിചിത്രവും രസകരവുമാണ്. കാരണം ഇത് നമ്മുടെ നാട്ടിലെ അവസ്ഥയാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്തുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്നില്ല എന്നുള്ള മറ്റ് മറ്റെത്രയോ സം നമ്മുടെ തൊട്ടായാലും സംസ്ഥാനം തമിഴ്നാട് നമ്മളെപ്പോഴും പുച്ഛിക്കുന്നതാണ് തമിഴെന്നൊക്കെ പറയുന്നത്. പക്ഷേ അവരൊക്കെ എത്ര കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ നടക്കുന്നു, എല്ലാം ഭംഗിയാണ്.
അതെ
ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ഇപ്പോൾ സ്റ്റാലിനൊക്കെ പോലുള്ള അതിശക്തനായ മുഖ്യമന്ത്രി അവിടെ ഉണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ തന്നെ. നമ്മളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, തമിഴ്നാട്ടിലെ ഇപ്പോഴുള്ള മന്ത്രിസഭയിലൊക്കെ തന്നെ പല മന്ത്രിമാരും വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മന്ത്രിക്ക് ആദ്യം കാര്യം മനസ്സിലാവണം എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഭംഗിയായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ തന്നെ കഴിയും. എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്തായിരുന്നു അവിടെ തമിഴ്നാട്ടിലെ ആരോഗ്യമന്ത്രിയുടെ ഡോക്ടറായിരുന്നു, പ്രഗത്ഭനായ ഡോക്ടറായിരുന്നു.
അതെ ഡോക്ടറായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ഡോക്ടറാകുമ്പോൾ അയാൾക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും കാര്യങ്ങൾ ഡോക്ടർമാർ സംസാരിക്കുമ്പോൾ.
അതെ,
അതല്ല അതല്ലെങ്കിൽ ഡോക്ടർമാർ മുഴുവൻ സാങ്കേതിക ഭാഷ ഉപയോഗിച്ച് സംസാരിക്കുകയാണെങ്കിൽ പോകാൻ മന്ത്രിക്കൊന്നും മനസ്സിലാവില്ല.
ഒന്നും വേണ്ട, അതുമായിട്ട് അതുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരാൾ തന്നെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്, ഒരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നത്.
ആ ആ സ്വാഭാവികം അല്ല.
എന്തുകൊണ്ട് അവരെ മാറ്റി? അതും കൂടെ
ഇവിടെ പിന്നെ കഴിവ് തെളിയിച്ചാലും അപകടമാണ് Kerala ത്തിൽ. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അത് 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 ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അത് അപകടമാണ്.
അപകടമാണ്. അധികം ഒരുത്തനെയും വളരാൻ അനുവദിക്കില്ല. അതെ,
ഒന്ന് നേതാവിൻ്റെ മുന്നിൽ വെച്ച് ഇയാൾ വളരാൻ ശ്രമിച്ചാൽ, അത് എൻ്റെ അടുത്ത് പണ്ടൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞിട്ടുണ്ട് തമാശയ്ക്ക്, ഞങ്ങളുടെ പാർട്ടിയിലൊരു രീതിയുണ്ട്, ഞങ്ങളുടെ വലിയ നേതാവ് ഇരിക്കുന്ന വേദിയിൽ കയറിയെന്നുകൊണ്ട് പാണ്ഡിത്യം വിളമ്പരുത് എന്നുള്ളതാണ്.
പാണ്ഡിത്യമുള്ളവർ
വിളമ്പിയാൽ അത് അപകടമാണ്. നമ്മൾ വിചാരിക്കും, അപ്പോൾ നമ്മൾ പറയേണ്ടത് എൻ്റെ എന്താ സർവ്വവിജ്ഞാനിയായ എൻ്റെ നേതാവ് ഇരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ മധുരവാക്കുകളൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, എൻ്റെ ഈ ബോറ് പ്രസംഗം കൊണ്ട് നിങ്ങൾ സമയം കളയുന്നില്ല, അതുകൊണ്ട് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു, അദ്ദേഹം നിങ്ങൾ പറയും എന്ന് പറഞ്ഞാൽ നേതാവ് സന്തോഷിക്കും.
ഏതാ?
അതല്ല നേതാവിൻ്റെ മുമ്പേ വെച്ച് നിക്കരാഗ്വയിൽ എന്ത് കിടക്കുന്നു അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ എന്ത് കിടക്കുന്നു എന്നൊക്കെ പ്രസംഗിച്ചാൽ കുറേ കുറേ കണ്ടൻറ്റുള്ളൊരു പ്രസംഗം നടത്തിയാൽ അപകടം. അതല്ലെങ്കിൽ പ്രസംഗിക്കാം നേതാവിനെ വാഴ്ത്തിക്കൊണ്ടുള്ള മന്നവേന്ദ്ര വിളങ്ങുന്ന രീതിയിൽ നേതാവിനെ അങ്ങ് പോയി.
അതെ.
ചില നേതാക്കന്മാർ ഭയങ്കര ഇത് ആസ്വദിക്കും ഈ പുകഴ്ത്തുന്നത്.
ഉം ഉം ഉം.
പക്ഷേ അതുപോലത്തെ ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ഈ കാര്യങ്ങൾ ഇത് സർക്കാർ ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെയാണ്. അതല്ലാതെ അവരിങ്ങനെ വെറുതെ ആഹ്വാനം നടത്തിയൊരു കാര്യമല്ലേ. ഇവർ ആഹ്വാനം നടത്തുന്നു, പിന്നെ ശ്രദ്ധിക്കാറില്ല ശരത്ത് ഈയിടെയായിട്ട് നിരന്തരമായി കൈക്കൂലി വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പിടികൂടുന്നുണ്ട്.
അതെ.
അത് നമ്മൾ വിജിലൻസ് പരാതി കൊടുക്കാൻ പോകുന്നതുകൊണ്ടാണ് ഒരു തവണ തയ്യാറായിട്ട്.
ഉം.
അതല്ല പോയില്ല, ഞാൻ കാശ് കൊടുത്ത് കാര്യം സാധിച്ചേക്കാന്ന് വിചാരിച്ചാൽ തീർന്നില്ലേ. അപ്പോൾ അതിനൊന്നും നിയന്ത്രിക്കാനൊന്നും യാതൊരു സംവിധാനവും ഇവിടെ ഇല്ല. മാത്രവുമല്ല പലപ്പോഴും പറയാറുള്ളത് ഇത്തരക്കാർ ഈ യൂണിയനുമായി ബന്ധമുള്ളവരായിരിക്കും, അല്ലേ ഇവർ ഈ കൈക്കൂലി വാങ്ങിക്കുന്നതിനൊക്കെ തന്നെ. കൈക്കൂലി കേസ് പെട്ടാൽ പോലും അവസാനം അവൻ രക്ഷിച്ച് അവൻ്റെ ജയിലിലാവാതെ രക്ഷപ്പെടാനുള്ള മാർഗ്ഗം അവരെല്ലാം കൂടെ കണ്ടുപിടിച്ച് കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ
നമ്മളതിനെ കാണാറില്ലേ എത്രയോ സംഭവങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ. കൈക്കൂലി പിന്നെ വലിപ്പ ചെറുപ്പമൊന്നുമില്ലല്ലോ. തലമൂത്ത തലമൂത്തവരും എടുക്കും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എന്റെ അറ്റൻഡർ അല്ലെങ്കിൽ പ്യൂൺ മുതൽ ഉള്ള ആൾക്കാരെല്ലാവരും കൈക്കൂലി വാങ്ങും. കാരണം സ- കാര്യം സം- നടക്കാൻ വേണ്ടി. ഇദ്ദേഹമാണ് അതിന്റെ കണ്ണി ബേസ് ആയിട്ട് ഒരു തിരി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ നിന്നാണ് അവസാനത്തിലേക്ക് എത്തേണ്ടത്. അതുവരെ ഫുള്ള് കൈക്കൂലി കൈക്കൂലി കൈക്കൂലിയായിട്ട് ഇത്രയും പേര് നമ്മൾ കടന്നു പോകണം. ഇതിപ്പം ഏഹ്, പലരും ചെയ്യുന്ന പറയും നമ്മളിപ്പൊ തന്നെ പ- ഉള്ളത് പറയാലോ, ഇവിടെ എല്ലാവരും അത് ചെയ്യ കൊടുക്കാറുണ്ട്. കാരണം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണത്.
നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്.
ഇപ്പൊ നമ്മളായാലും ഇപ്പൊ ഞാനായാലും ഇപ്പൊ എന്റെ ഒരു ആവശ്യമായിട്ട് പോകുന്നെങ്കിൽ എനിക്ക് കൊടുത്തേ പറ്റൂ.
ഇപ്പോൾ എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടമാണ്, വിദേശത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നു, ഒരു സർക്കാരിന് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് വന്നാൽ നമ്മൾ കാശ് കൊടുക്കും.
ഇവിടുത്തെ രീതി അങ്ങനെയാണ് ഇവിടെ. അതെ, നമ്മളിപ്പം ഏഹ്, ചിലപ്പോ ആ സാധനം നമ്മള് ഏഹ്, ചിലപ്പോ ഒരു ഒരു ലക്ഷം രൂപ കൊടുത്താൽ ചിലപ്പോ ശരിയാവുമായിരിക്കും. പക്ഷെ എന്ന് കരുതി ഏഹ്, എന്നാലും നമ്മളത് ചെയ്യാതെ ആഹ്, അതിനെക്കാട്ടി ഒരുപാട് പണിയുണ്ട്. ഇവരിട്ട് അലക്കുമോ എന്നുള്ള പേടി കാരണം നമ്മളത് കൊടുക്കാൻ തന്നെ ചിലപ്പോൾ തീരുമാനിക്കും. കൊടുത്താൽ പോട്ടെ, അത് അങ്ങനെ അവര് അവരെ കൊണ്ടുപോയിട്ട് തന്നെ ശരിയായി കിട്ടട്ടെ എന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലും കൊടുത്ത് തീർക്കാനേ നോക്കണം. അത് അതിനകത്ത്
അല്ല, ഈ മുഖ്യമന്ത്രിക്ക് ഇത്ര നവകേരള സദസ്സ് നടത്തുമ്പോഴേ ഇത്ര ഉദ്യോഗസ്ഥന്മാരെ അഴിമതിക്കാരാണെന്ന് ഉള്ള പേരിൽ ഒരു പരാതി ചെയ്ത് കൊടുത്തു നോക്കുക, അന്വേഷിക്കും അവർ? അന്വേഷിക്കില്ല.
അതെ
ഇന്ന പർട്ടിക്കുലർ താലൂക്ക് ഓഫീസിലെ തഹസിൽദാർ അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ഹെൽത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനാണ്, ഇയാൾ നിരന്തരം ആളിൽ നിന്ന് കാശ് വാങ്ങിക്കുന്ന ഒരാളാണെന്ന് നമ്മളവിടെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനകം ഈ പരാതി ഈ ആരോപണ വിധേയനായ വിവരം അറിയും, അയാൾക്ക് വിവരം കിട്ടും.
അതെ. ഇവരറിയുന്ന മാത്രമല്ല, ഇയാൾക്കെതിരെ ഇനി നടപടി എടുത്തെന്നിരിക്കട്ടെ, നടപടി എടുത്ത് അയാൾ കൂടി പോയി ഒരു ആറ് മാസം സസ്പെൻഷൻ, അതിനപ്പുറം അയാൾ തിരിച്ചു വരും.
സസ്പെൻഷൻ കാലത്ത് അയാൾക്ക് ആനുകൂല്യമുണ്ട്, ബാക്കി ബാക്കി ശമ്പളം ബാക്കി ശമ്പളത്തെ തിരിച്ച് ബാക്കി ശമ്പളവും കിട്ടും, ഹാപ്പി.
ആ അയാൾക്ക് ആനുകൂല്യയുടെ പകുതി ശമ്പളം കിട്ടുന്നുണ്ട്, വീട്ടിൽ ഇരിക്കാം, വേറെ പണി ചെയ്യാം. ആ ഒരു റെഡ് മാർക്ക് മാത്രം വരുന്നതായിരിക്കും. പക്ഷെ അയാളെ സംബന്ധിച്ച് അയാൾക്ക് വേറെ ഒന്നും നഷ്ടമൊന്നുമില്ല. അങ്ങനെ കൂടി പോയി എന്താണ് അയാളെ തന്നെ തിരിച്ചു വിളിക്കും. എത്രയോ പേര് ഇപ്പൊ നമ്മുടെ ഈ സീറ്റുകളിലേക്ക് എത്രയോ പേര് അങ്ങനെ നമ്മൾ കഴിഞ്ഞ വർഷം വാർത്തകളിൽ പറഞ്ഞ ആൾക്കാർ തന്നെ എപ്പോഴാ പഴയ സീറ്റുകളിലേക്ക് വന്ന് അവർ ചെയ്യുന്നുണ്ട്.
അത്ര പേര്.
അല്ല, അവരെ അല്ലെങ്കിൽ ഡീ അവരെ ഇപ്പം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അതാണ് ഏറ്റവും നിയമം.
അല്ല അവരെ
നമ്മുടെ നിയമത്തിന്റെ കാര്യമൊക്കെ പറയണേ.
അല്ല അവരെ കോടതി ശിക്ഷിച്ച് ശിക്ഷിച്ചാൽ മാത്രമേ അവരെ പിരിച്ചുവിടാൻ പറ്റുള്ളൂ. കോടതിയിലെത്തുമ്പോഴത്തേക്ക് ഇവർ മൊത്തം സഹപ്രവർത്തകന്മാരല്ലേ, മൊത്തത്തിൽ ഈ യൂണിയൻകാരെല്ലാം ഇടപെട്ട് ഇതങ്ങ് മാറ്റും, അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ബന്ധം, അല്ലെങ്കിൽ നേതാവിൻ്റെ ബന്ധം എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് മാറ്റുകയാണ് മൊത്തത്തിൽ.
അതെ അതെ അതെ
ഈയിടയ്ക്ക് തന്നെ നമ്മൾ പറഞ്ഞിരുന്നില്ല, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നീണ്ട വടി കൊണ്ടുവന്ന് അയാൾ എല്ലാവരും ഓടിച്ചിട്ട് അടിച്ച് ചമന്തിയാക്കുന്നു. കോൺഗ്രസ്സുകാർ ഭയങ്കര പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് തല്ലിയെന്ന്. അപ്പോഴാണ് ഒരു വാർത്ത, ഒരു വിവരം പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അന്ന് അതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വിനു വി ജോൺ പറഞ്ഞതാണ്, ഈ ഇതേ മനുഷ്യനെ, ഈ കമ്പൗണ്ട് അടിച്ച ആളിനെ നേരത്തെ സെൻകുമാർ ഡി ജി പി ആയിരുന്ന സമയത്ത് അയാളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നപ്പോൾ അയാൾക്ക് വേണ്ടി വാദിച്ചത് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നാണ് അയാൾ തിരിച്ചെടുത്തത്.
അതെ.
അപ്പോൾ നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ, ഇവരെല്ലാം ഇതാണ്,
ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വരുന്ന ഇപ്പം ഭരണപക്ഷമായിട്ട് ഇനിയിപ്പോ യു ഡി എഫ് വന്നിരിക്കട്ടെ, അവിടെ സ്വാഭാവികമായിട്ട് ഇവിടെ ഇപ്പൊ ഈ യൂണിയനിലുള്ളവരെല്ലാവരും ഉൾട്ടയാവും നിൽക്കുന്ന അത് തന്നെ മാറും സ്വാഭാവികമായിട്ടും.
ഉറപ്പാണല്ലോ.
അതാണ് അവിടെ നടക്കുന്നത്. കാരണം ഇവിടെ അവരുടെ അവരുടെ ജീ- അവരെ അവരെ ഇപ്പം ഏ, ഓരോ ദിവസത്തിനും അവർ നോക്കുന്നത് അവരെ ജീവിതത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതിനകത്ത് ഒരു ആ, മനസാക്ഷിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന ആൾക്കാരിന് തകട മറങ്ങി വേറൊരു പാർട്ടിയിലേക്കാവും.
ഒന്നുമില്ല,
അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് അത്.
അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് അത് മാറുന്നത്.
അതിന് ഈ നിലനിൽപ്പ് ആശാന്മാരെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ അവന്മാരെ നിർത്തേണ്ടത് നിർത്താനോ ഇവർക്കാർക്കും കഴിയില്ല.
അതുകൊണ്ടാണ് ഈ പല കാര്യങ്ങളും ചോർന്നു പോകുന്നത്.
അതെ, അത് ചോർന്നു വന്നത് ഓ ചോരുമല്ലോ സ്വാഭാവികം. അപ്പോൾ ഏതായാലും മുഖ്യമന്ത്രി പിന്നെ വീണ്ടും ഇന്നും നാളെയും കൂടെ ഈ യാത്ര നടത്തുമ്പോൾ എന്തൊക്കെ ആണ് പുതുതായിട്ട് കിട്ടാൻ പോകണമെന്ന് അറിഞ്ഞുകൂടാ.
അതെ അതെ, ഒരു പരാതി ഇവിടെ ഞാൻ പറയുന്നത് വെച്ചാൽ നട ഇവരെന്തായാലും ഇറങ്ങി തിരിച്ചു.
അതിനെ അത്
പക്ഷെ ഇവര് എന്ത് ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടാക്കിയത് ഇവര് പറഞ്ഞിട്ടില്ലല്ലോ, വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല അതില്ല.
അതല്ലേ വേണ്ടത് പിന്നെ.
എന്നാലും നാട് കാണാൻ ഇറങ്ങി പണ്ട് രാജാക്കന്മാർ ഇതുവരെ നാട് കാണാൻ വരുമെന്നില്ല. പക്ഷേ അത് വേഷപ്രച്ഛന്നരായിട്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ അല്ലാതെ ഒറിജിനൽ വേഷത്തിൽ വരില്ലെന്നാണ്. പക്ഷേ സ്വന്തം നാട്ടുകാർ സത്യം പറയുമല്ലോ.
അതെ, മുഖ്യമന്ത്രി ഇപ്പൊ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴും നമുക്ക് തോന്നുന്നൊരു കാര്യം ഇപ്പം എന്താണ് നമ്മൾ ഇപ്പൊ ഈ അഴിമതിയെ കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ കോമഡി ആണ്. കാരണം ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ നമുക്കൊരു കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടിയിട്ടില്ല. അവരുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി കഥകൾ പോലെ കുറെ കേട്ടിട്ടുണ്ട്. എ ഐ ക്യാമറയുടെ അഴിമതി, അതുപോലെ തന്നെ ഈ കരിമണലുമായിട്ട് ബന്ധപ്പെട്ട അഴിമതിയൊക്കെ ആ ഒരുപാട് ആ
ഒരുപാട് അഴിമതി, ഒരുപക്ഷെ ഇത്രയധികം അഴിമതി ആരോപണങ്ങൾ നേരിട്ട ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിച്ചിട്ടില്ലെന്ന് പറയാം.
ആ ഇതിനൊന്നും കൃത്യം, അതും ഹൈടെക് അനുമതി അഴിമതി എന്ന് പറയാം. കാരണം നമ്മളെ ഈ സാധാ പോലെ അഴിമതിയില്ല, എല്ലാം മറ്റേ വലിയ രീതിയിലുള്ള അഴിമതി, ആ ആ ഒരുപാട് അഴിമതി കഥകളുണ്ട്.
അതെ അതെ അതെ, സ്വർണ്ണക്കടത്ത് മുതലുള്ള ആരോപണങ്ങളാണ്.
ഇതിനൊക്കെ ഉള്ള ആള് തന്നെ ഇത് പറയുമ്പോൾ, അതുപോലെ തന്നെ യാത്രയുടെ കേസ് അതുപോലെ തന്നെ ഈ കേരളം നന്നാക്കാൻ ഇറങ്ങി മറ്റൊരാളുടെ ഒരു മുഖ്യ മുൻ മുഖ്യമന്ത്രിയുടെ അതേ കണക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിട്ടും പിന്നെ എന്തിനാണ് ഈ രീതിയിൽ പോകുന്നത്? ചിരിയാണ് വരുന്നത് സത്യം പറഞ്ഞാൽ.
അല്ല, നമ്മുടെ പ്രതിപക്ഷവും കണക്കാണല്ലോ. പ്രതിപക്ഷം ഇപ്പോൾ ഒരു യാത്ര നടത്താൻ എന്തോ തീജോ അല്ലെ എന്തോ ഒരു യാത്ര നടത്താൻ ഇരുന്നിട്ട് ഇപ്പം ആദ്യം കെ പി സി പ്രസിഡൻ്റാണെന്ന് പറഞ്ഞ് പിന്നെ ഇപ്പം പ്രതിപക്ഷ നേതാവായി. പക്ഷേ പ്രതിപക്ഷ നേതാവിനൊരു പ്രശ്നമുള്ളത് ഇത് ജനുവരി ഈ മാസം ഇരുപത്തൊന്നിന് എങ്ങാണ്ടാണ് തുടങ്ങുന്നത്.
അതെ,
അസംബ്ലി തുടങ്ങിയില്ലേ, ബജറ്റ് സെഷൻ സെഷൻ വരെയില്ലേ, അസംബ്ലിയിൽ പ്രതിപക്ഷ നേതാവ് വേണ്ടേ അങ്ങനെയാണെങ്കിൽ? മാത്രമല്ല വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ മിടുക്കനായ നല്ല പ്രതിപക്ഷ നേതാവാണ്. സാമ്പത്തിക ഇത്തരം ബജറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളുമാണ്. അങ്ങനെയുള്ള ഒരാൾ സഭയിൽ വേണ്ടേ? അപ്പോൾ ഒന്നും മുന്നും മുന്നും നോക്കാതെ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
മാത്രമല്ല അവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു അവിടെ അടിപിടി രൂക്ഷമാണ്. ഇപ്പം മുതിർന്നൊരു നേതാവ് V D V M Sudheeran അതുപോലെ തന്നെ കെ സുധാകരൻ തിരിഞ്ഞിരിക്കുന്നു.
ആ കെ സുധാകരനും
ഒരു കൂട്ടം എല്ലാവരും കൂടെ വി എമ്മിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അതുപോലെ ഈ സമയത്താണ് കെ സുധാകരൻ ഇപ്പം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നു. മൊത്തത്തിൽ ആകപ്പാടെ
അല്ല, വി എം സുധീരനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകതയുള്ളതെന്ന് കോൺഗ്രസ്സിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമുള്ള നേതാവ് വി എം സുധീരനാണ്.
തുറന്നു പറയും, ഒന്നും മനസ്സിൽ വെച്ചിട്ടില്ല,
ഓരോ സംശയമില്ല അക്കാര്യത്തിൽ. ആ ജനങ്ങൾക്കൊരു മതിപ്പുള്ള ആ ഓക്കെ കൊള്ളാം നല്ലൊരു നേതാവാണ് എന്നൊരു അഭിപ്രായമുള്ള ആ നാട്ടുകാർക്ക് അഭിപ്രായമുള്ള ആൾ സുധീരനാണ്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് പലർക്കും പുള്ളി ഇഷ്ടമല്ല എന്നുള്ളതാണ്.
ഇഷ്ടമല്ല. പുള്ളി.
അത് കെ പി സി പ്രസിഡന്റ് ആയിരുന്നപ്പോഴും അദ്ദേഹം ആ ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് അവസാനം രാജിവെച്ചിട്ട് പോകേണ്ടി വന്നില്ലേ. അപ്പോൾ അത് ഈ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യും എന്ന് ഉറപ്പുള്ളതിനെ വെച്ചെങ്കില്ല രാഷ്ട്രീയ പാർട്ടിയിൽ. അതാണ് അവിടുത്തെ ഒരു രീതി. ഇതിനൊക്കെ കസേര ഇരിക്കേണ്ടെന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഈ രണ്ട് ദിവസത്തെയും കൂടെ യാത്ര കഴിയുമ്പോഴേക്കും അദ്ദേഹം ഇന്നിവിടെ പ്രസംഗിച്ച കൊച്ചിയിൽ പ്രസംഗിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ നടപടികളുണ്ടാകുമോ നോക്കാം, അത് നോക്കാം.
അതെ അതെ
അത് എല്ലാവരും ഇത് പ്രസംഗം പ്രസംഗിച്ചാൽ കളയുക എന്നുള്ളതാണ് നമ്മളെ പല നേതാക്കന്മാരുടെയും പ്രത്യേകത
അല്ല, ഇവിടെ പ്രസംഗത്തിന്റെ കാര്യം പറഞ്ഞ മുഖ്യമന്ത്രി സ്വന്തം കഴിവുകേടിനെ വിളിച്ചു പറഞ്ഞതിന് തുല്യമാണ് ഇപ്പൊ അത്.
ആണ്.
കാരണം ഈ അഴിമതി ഉണ്ടെന്ന് പറയുമ്പോ തന്നെ അപ്പൊ തന്നെ മനസ്സിലാക്കാം അപ്പൊ എത്രയോ മടങ്ങുണ്ടാവും.
അതെ, നിങ്ങൾ ഏഴര വർഷം കൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പാർട്ടി ഈ കേരളത്തിൽ.
അതെ
അങ്ങനത്തെ ഒരു പാർട്ടി പറയുകയാണ് നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, നിങ്ങൾ കൈക്കൂലി വാങ്ങിക്കരുതെന്നൊക്കെ പറയുമ്പോൾ അത് ആ സർക്കാരിൻ്റെ കൂടെ പരാജയമാണ് തീർച്ചയായും.
അതെ അതെ
അതല്ലാതെ പെട്ടെന്ന് ഭരിക്കാൻ വന്നൊരു പാർട്ടിയാണ്. നേരത്തെ വേറെ ആരെങ്കിലും ഭരിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാം, നിങ്ങൾ പണ്ട് മറ്റോ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, ഇനി അത് നടക്കൂല, ഞങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന രീതിയിൽ പറയാം. ഇത് ഏഴര വർഷം ഭരിച്ചിട്ട് ഇപ്പോഴും ഇതാണ് അവസ്ഥയെങ്കിൽ അത് അവർ അവരുടെ പരാജയമാണ് കാണിക്കുന്നത്. എന്തായാലും ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഏതായാലും ഇന്ന് നാളെയും കൂടെ മുഖ്യമന്ത്രിയുടെ എന്താണ് വികസന യാത്ര, നവ കേരള വികസന യാത്ര നടക്കുന്നുണ്ട്.
നവകേരള.
ഏതായാലും അത് കഴിയുമ്പോൾ നാളെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള പ്രഖ്യാപനം കൂടെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. നമ്മൾ ഈ ഇത് ഈ യാത്ര നടക്കുന്ന ഉടനീളം നമ്മൾ പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊന്ന് ചർച്ച ചെയ്തിരുന്നതാണ്. വലിയൊരു ഗ്യാപ്പ് വന്ന് വീണ്ടും ഇന്ന് നാളെയും യാത്ര നടക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. ഏതായാലും ഒന്നുകൂടെ എല്ലാവർക്കും നവവത്സരാശംസകൾ നേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും നല്ലത് കൊണ്ടുവരട്ടെ. ഒപ്പം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നമുക്കും എല്ലാവർക്കും വര പറ്റട്ടെ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്കും അതാണ് പറയുന്നത്, നമുക്ക് പരമാവധി നല്ല വാർത്തകൾ മാത്രം പറയാൻ പറ്റത്തില്ല വായുണ്ട്. നമസ്കാരം.
നമസ്കാരം.